അമ്പത് സീറ്റുള്ള ഒരു കട തുടങ്ങാൻ എത്ര രൂപ ചിലവ് വരും? അപ്പോൾ ഒരു ഇരുപത്തഞ്ച് അമ്പത് സീറ്റ് കണക്കെടുക്കാം. ഒരു പതിനഞ്ച് ലക്ഷം രൂപ മുതൽ ഒരു നാൽപ്പത് ലക്ഷം രൂപ വരെ ചിലവ് വരാം. അപ്പോൾ അത് തന്നെ നമ്മൾ പൂട്ടിക്കിടന്നിരുന്ന, ചിലപ്പോൾ നല്ല സൈറ്റിലൊക്കെ നടത്താൻ അറിവില്ലാത്ത, കഴിവില്ലാത്ത, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ആരംഭശൂരത്വത്തിൽ തുടങ്ങിയ ഹോട്ടലുകൾ നമുക്ക് കിട്ടാം. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ സംഗതികൾ നമുക്ക് നടത്തിയെടുക്കാം. പക്ഷേ തുടങ്ങണമെങ്കിൽ വീണ്ടും ഒരു അഞ്ച് ലക്ഷം രൂപ കൂടി നമുക്ക് കയ്യിൽ കരുതേണ്ടി വരും. കാരണം ഒരു പക്ഷേ നമുക്കിപ്പോൾ അവിടെ ചൈനീസ് restaurant ആണെങ്കിൽ അതിൻ്റെ ഒരു സാധനം മന്തിക്കടയ്ക്ക് പറ്റില്ല, മന്തിക്കടയ്ക്കുള്ള സാധനങ്ങളാണെങ്കിൽ ചിലപ്പോൾ ചൈനീസ് റെസ്റ്റോറൻറ്റിന് പറ്റില്ല. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്കതിൽ ചെറിയ ആൾട്രേഷൻസും അതുപോലെ അഡ്വർടൈസ്മെൻറ്റും ബോർഡും കാര്യങ്ങളൊക്കെ ചെറിയ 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 ടച്ചപ്പുകൾ ചെയ്യേണ്ടി വരും. ഓക്കെ, പിന്നെ ജനങ്ങളിലേക്ക് കൃത്യമായി അറിയിക്കാൻ അതിൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യണം, നടപ്പിലാക്കണം. അപ്പോഴാണ് ശരിക്കും യാഥാർത്ഥ്യത്തിൽ അത് വർക്കൗട്ട് ആവുള്ളൂ. പിടികിട്ടിയ? ഓക്കെ, അപ്പോൾ ഒരു ഹോട്ടൽ ചെയ്യാൻ, ഇനി അതല്ല നോർമലായിട്ട് ഒരു അമ്പത് സീറ്റിൽ നമ്മളൊരു ഹോട്ടൽ ചെയ്യുകയാണെങ്കിൽ ശരിക്ക് അതിൻ്റെ വർക്കിംഗ് ടൈം തന്നെ ശരിക്ക് അത് തറപ്പണി മുതൽ, അല്ലെങ്കിൽ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ തറപ്പണിയൊന്നും ഒരിക്കലും പോയിട്ട് എവിടെയും പോയി തറ വെച്ച് കൊടുക്കരുത്. അത് ബിൽഡിംഗ് ഓണറെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇൻറ്റീരിയൽ ചെയ്യാന്നുള്ളതാണ്. ഇൻറ്റീരിയൽ ചെയ്യാൻ തന്നെ തൊണ്ണൂറ് ദിവസം മിനിമം വേണം, ടു ആറ് മാസം വരെ പിടിക്കാം, ഡിപ്പെൻഡ് ഓൺ നമ്മളെ സ്ക്വയർ ഫീറ്റ്. ഈ കരാറെടുക്കുന്നവരൊക്കെ സമയത്തിന് ചെയ്തു തരുന്ന ഒരു ഉറപ്പും വേണ്ട, അത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അത്രയും പ്രൊഫഷണലായിട്ട് ആളുകളായിരിക്കണം അത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് ഒതുങ്ങും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ബിൽഡിങ്ങിൻ്റെ വാടക തന്നെ ഉണ്ടാവും ലക്ഷക്കണക്കിന്. പിന്നെ മറ്റുള്ള മെയിൻ്റനൻസ് ഇതൊക്കെ ചെയ്ത് സ്റ്റാഫ് ക്വാർട്ടേഴ്സ് എടുത്ത് അത്രയും വലിയ കപ്പലാകുമ്പോൾ അത്രയും വലിയ കപ്പാസിറ്റി ഉള്ളവനെ ചെയ്യണ്ടോ. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് നമുക്കൊരു വൺ ലാക്ക് ബിസിനസ് വരെയൊക്കെ പോവാൻ ഒരു ഫോർട്ടി സീറ്റ്സ് മാക്സിമം നല്ല രീതിയിൽ ചെയ്യാം. ഒരു തേർട്ടി സീറ്റിലും നിങ്ങൾക്ക് വൺ ലാക്ക് ബിസിനസ് വരെ ഈസി ആയിട്ട് ചെയ്യാം, രണ്ട് നേരം ചെയ്യുന്നുണ്ടെങ്കിൽ. മൂന്ന് നേരത്തെ കാര്യം സ്ഥലവും സിറ്റുവേഷനൊക്കെ അനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പ്ലാൻ ചെയ്യാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ ഫുൾ ഡ്രൈ ആയിരിക്കും ചില ലൊക്കേഷനിൽ, അത് നമ്മളെ വല്ലാതെ ബാധിക്കും. പിന്നെ നമ്മൾ എന്താണോ പ്ലാൻ ചെയ്യുന്നത്, എന്താണോ തുടങ്ങുന്നത്, എന്നാണോ തുടങ്ങുന്നത്, ആ ഡേ വണ്ണ് മുതൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എന്താണോ ഉദ്ദേശിച്ച മെനു അത് മുഴുവൻ അവിടെ ഇൻസേർട്ട് ചെയ്യണം. ഇല്ല, അപ്പോഴാണ് അവിടെയുള്ള ആളുകൾക്കത് തലയിൽ റീഡ് ചെയ്യുക. ഓക്കെ, അവിടെ ഇന്ന സാധനങ്ങളുണ്ട്, ഇന്ന കാണും മെനു. മെനുവിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ഡേ വണ്ണ് മുതൽ തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പണിക്കാരെ കൊണ്ട് നിർത്തി അവർക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ചിലപ്പോൾ പാതി ശമ്പളമെങ്കിലും കൊടുക്കേണ്ടി വരും. ചിലർ സമ്മതിക്കില്ല, ഫുൾ സാലറി തന്നെ കൊടുക്കേണ്ടി വരും. അതിൻ്റെ ടെക്നീഷ്യന്മാർ, അങ്ങനെ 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 പിന്നിൽ കുറേ ആളുകളുണ്ടെങ്കിലാണ് ഈ പരിപാടി നടക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഈ ഒരു സംഭവം നടത്തിയെടുക്കാൻ ഈ പറഞ്ഞ പോലെ ഒരു ട്വൻറ്റി ലാക്സ് മുതൽ ഒരു ഫോർട്ടി ഫിഫ്റ്റി ലാക്സ് വരെയൊക്കെ നമുക്ക് ചിലവ് വരാം സാധ്യതയുണ്ട്. അറിവില്ലാത്തവനാണെങ്കിൽ അത്ര വരാം. അതല്ല ഞങ്ങളെപ്പോലെയുള്ള അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള ആളുകളൊക്കെ അതിൽ ഉൾപ്പെടുത്തി കൃത്യമായി വിശകലനം ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ പതിനഞ്ച് ഇരുപത് ലക്ഷത്തിൻ്റെ ഉള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും നിർത്തി തരാൻ ഞങ്ങൾക്ക് കറക്റ്റ് അഡ്വൈസ് ചെയ്യാൻ പറ്റും. ഇന്ന സാധനം വേണ്ടോ, ഇന്നത് ഇന്ന സ്ഥലത്താണ് വേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള ഐഡിയ തരുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചിലവ് ചുരുങ്ങും. ഓക്കെ, അപ്പോൾ നിങ്ങളത് ആലോചിച്ച് വേണ്ട പോലെ അതിൻ്റെ തീരുമാനങ്ങളെടുത്ത് വളരെ ഭംഗിയായിട്ട് നമ്മളതിനെ നടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൊരു വിജയം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ബഡ്ജറ്റൊക്കെ പത്ത് കരുതി ഇരുപത് കയ്യിൽ വെക്കേണ്ടി വരും. പിന്നെ നിങ്ങളെ കൂടെ നല്ലൊരു ബിസിനസ് കോച്ചോ മെൻറ്ററോ ഇല്ലെങ്കിൽ പത്ത് കരുതിയാൽ ചിലപ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് വരെ എത്തും. ഓക്കെ, നിങ്ങൾക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് പൈസ പോകുന്ന വഴി അറിയില്ല. ഓക്കെ, അപ്പോൾ ഒരു സൈറ്റ് കണ്ടാൽ തന്നെ എനിക്കൊക്കെ പറയാൻ കഴിയും ഇത് ഏത് സമയത്താണ് ഏകദേശം ഇത് വർക്ക് കഴിയുക എന്നുള്ളത്. പിന്നെ ഷെഡ്യൂൾസൊക്കെ രേഖപ്പെടുത്തി അതിനനുസരിച്ച് ചെയ്താൽ നമുക്ക് ആ ഹോട്ടൽ മിനിമം ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റും. പക്ഷേ എന്തുതന്നെ ചെയ്താലും ഒരു എക്സ് എസ്കേപ്പിംഗ് പ്ലാൻ എന്ന് പറയുന്ന പോലെ ഇതൊക്കെ ഇട്ടു, ഇതൊക്കെ ഇനി എന്ന് എടുക്കാം എന്നുള്ള പ്ലാനും കൂടി ഇടുന്നതിന് മുന്നേ ഉണ്ടാക്കിയാൽ കിടു. ഓക്കെ, അതാണ് പഠിച്ച് ചെയ്യുന്ന ബിസിനസ് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് ഹോട്ടൽ വ്യവസായം അടിപൊളി സംഭവമാണ്. അത് വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് നല്ല കപ്പാസിറ്റി ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ വെരി വെൽ പ്ലാനായിട്ട് ചെയ്താൽ സക്സസ് ആവും. അപ്പോൾ നിങ്ങളെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മൾ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബും ബെൽ ബട്ടൺ അടിക്കാത്തവരുണ്ടെങ്കിൽ അടിക്കുക. അപ്പോൾ നിങ്ങളെ ഈ പ്രോത്സാഹനം ഞങ്ങൾക്കൊരു ഉത്തേജനമാണ്. ഞാൻ ഫ്രീ ആയിട്ടാണ് ഈ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഉപകാരപ്പെടും തോന്നിയാൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. പ്രോഗ്രാം കണ്ടതിന് കൺഗ്രാറ്റുലേഷൻസ്.